pravasi pension സ്കീമിനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാണിത്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ബേസിക്കായിട്ട് എന്താണ് pravasi pension സ്കീം, അതിൽ നിന്ന് എന്തൊക്കെ ബെനിഫിറ്റാണ് നമുക്ക് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഈ വീഡിയോയിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് അക്ഷയ സെൻറ്റർ, പ്രവാസി സേവാ കേന്ദ്ര അല്ലെങ്കിൽ പ്രവാസികൾക്ക് സർവീസ് ചെയ്യുന്ന മറ്റ് സ്ഥാപനങ്ങളുടെ സഹായം കൂടാതെ എങ്ങനെയാണ് ഒരു പ്രവാസിക്ക് സ്വന്തമായിട്ട് pravasi pension സ്കീമിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്, ഒരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഒരു ലൈവ് ഡെമോയുടെ സഹായത്തോടു കൂടി ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ വീഡിയോയുടെ ആദ്യത്തെ പാർട്ടും അതോടൊപ്പം തന്നെ പ്രവാസി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു വീഡിയോകളും കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോകൾ കാണുവാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി എനിക്ക് പ്രവാസി സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കാനുള്ളത്, ഇന്ന് പ്രവാസികൾക്ക് സർവീസ് ചെയ്യുന്ന ഒട്ടനവധി സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ട്. ഇതിൽ പല സ്ഥാപനങ്ങളും പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ പേരുമായിട്ട് സമാനമായിട്ടുള്ള പേരുള്ള സ്ഥാപനങ്ങളാണ്. പലപ്പോഴും അതൊരു ഗവൺമെൻറ് സ്ഥാപനമാണെന്ന് നമ്മുടെ പാവപ്പെട്ട പ്രവാസികൾ തെറ്റിദ്ധരിച്ച് മെമ്പർ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മെമ്പർഷിപ്പ് ഫീസ്, അതേപോലെ അമിതമായിട്ടുള്ള സർവീസ് ചാർജ് നിങ്ങൾ കൊടുക്കാറുണ്ട്. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തമായിട്ട് ഓൺലൈനായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ കാര്യങ്ങളിൽ മറ്റൊരാളുടെ സഹായം എടുക്കേണ്ട ആവശ്യമേ ഇല്ല. അതോടൊപ്പം തന്നെ പല സ്ഥാപനങ്ങൾ പ്രവാസികളുടെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റായിട്ട് പണം സ്വീകരിക്കുന്നുണ്ട്. ഡെപ്പോസിറ്റായിട്ട് പണം സ്വീകരിച്ചിട്ട് അംശാദായം അടയ്ക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അത് ജെന്യുവിനായിട്ടുള്ള കേസാണോ, നിങ്ങളുടെ പണം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ഇവർ റെഗുലറായിട്ട് ഈ പണം ഗവൺമെൻറ്റിന് അടയ്ക്കുമോ, ഈ കാര്യങ്ങളെക്കുറിച്ച് ഞാനിവിടെ കമൻറ്റ് ചെയ്യുന്നില്ല. ഓരോ പ്രവാസികളുടെയും തീരുമാനമനുസരിച്ച് നിങ്ങൾക്ക് യുക്തമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാം. ഞാൻ പക്ഷേ ഞാൻ ഇതിന് സംബന്ധമായ കാൽക്കുലേഷൻസ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ പ്രവാസികളുടെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റ് വാങ്ങി പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റ് വാങ്ങിയാൽ അതിൻ്റെ ഏഴ് ശതമാനം കാൽക്കുലേറ്റ് ചെയ്താൽ നാലായിരത്തി ഇരുന്നൂറ് രൂപ വരും. ഈ നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് വർഷാവർഷങ്ങളിൽ അംശാദായമായിട്ട് അടയ്ക്കുന്നത്. ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ ഏഴ് ശതമാനത്തിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം എടുത്തിട്ട് അത് പന്ത്രണ്ടോ പതിനഞ്ചോ ശതമാനത്തിന് ഗോൾഡ് ലോണായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ലോണുകളായിട്ടോ കൊടുക്കുന്നു. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അറുപത് വയസ്സ് വരെ ഈ പണം കൃത്യമായിട്ട് അടയ്ക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അതോടൊപ്പം തന്നെ നമ്മൾ അടച്ച പണം നമുക്ക് കൃത്യമായിട്ട് തിരിച്ച് ലഭിക്കുമോ എന്നും നമുക്ക് ഉറപ്പില്ല. അഥവാ നിങ്ങൾ ഒരുമിച്ച് പണം നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ പല ബാങ്കുകളും ഒൻപത് ശതമാനം വരെയും ഇൻട്രസ്റ്റ് നൽകുന്നുണ്ട്. നിങ്ങളുടെ പണം നിങ്ങൾക്ക് സേഫായിട്ട് ഇതേപോലെയുള്ള ബാങ്കുകളിൽ നിക്ഷേപം നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അംശാദായം നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റും. സ്ഥാപനങ്ങൾ നൽകുന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ നിന്ന് കൂടുതലായിട്ടുള്ള ഒരു വരുമാനം നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾക്ക് സേഫായിട്ട് നിങ്ങളുടെ ആവശ്യമുള്ളപ്പോൾ നിങ്ങളുടെ പണം നിങ്ങൾക്ക് തിരിച്ചു വാങ്ങുകയും ചെയ്യാം. ഏതൊക്കെ സ്ഥാപനങ്ങളും വ്യക്തികളുമാണ് ഇത് നടത്തുന്നതെന്ന് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. അത് റിലയബിൾ ആയിട്ടുള്ള സ്ഥാപനമാകാം, നിങ്ങളുടെ പണം സേഫായിരിക്കാം, നിങ്ങൾ നിക്ഷേപിച്ച പണം നിങ്ങൾക്ക് തിരിച്ച് ലഭിച്ചേക്കാം. ഇതിനെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. ഇത് ഓരോ വ്യക്തികളും സ്വന്തമായിട്ട് എടുക്കേണ്ട തീരുമാനമാണ്. ഇനി എങ്ങനെയാണ് പ്രവാസി പെൻഷൻ സ്കീമിൽ ചേരുന്നതിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ടൊരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ പ്രസൻറ്റേഷൻ ഒന്ന് കണ്ടു നോക്കൂ.
ഈ വീഡിയോ സീരീസിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു എങ്ങനെയാണ് നിങ്ങൾ പ്രവാസി പെൻഷൻ സ്കീമിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുന്നതെന്ന്. രണ്ടാമത്തെ വീഡിയോയിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് എങ്ങനെയാണ് പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നമുക്ക് പെൻഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഓപ്ഷൻ ഇതാണ്, ലോഗിൻ. നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും ഓൾറെഡി ഉണ്ട്. അപ്പോൾ ആ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. അതിന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇമെയിൽ I D ഉപയോഗിച്ചാണ് നമ്മുടെ യൂസർ ക്രിയേറ്റ് ചെയ്തത്. അപ്പം നിങ്ങളുടെ യൂസർ ലോഗിൻ എന്ന് പറയുന്നത് ഇമെയിൽ I D ആണ്. പാസ്വേഡും എൻ്റർ ചെയ്യുക. ക്യാപ്ച ഞാൻ പറഞ്ഞതുപോലെ ക്യാപ്ച ഒന്നുകൂടി റീഫ്രഷ് ചെയ്യുക. അതിനുശേഷം ക്യാപ്ച എൻ്റർ ചെയ്യുക. സ്മോൾ ലെറ്റർ സ്മോൾ ലെറ്റർ ആയിട്ടും അതേപോലെ ക്യാപിറ്റൽ ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററുമായിട്ടും തന്നെ എൻ്റർ ചെയ്യണം. യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഈ സ്ക്രീൻ അപ്പിയർ ചെയ്യും. ഈ സ്ക്രീനിൽ നമ്മൾ പ്രവാസി കാറ്റഗറി, ഏത് കാറ്റഗറിയിൽ പെടുന്ന പ്രവാസിയാണെന്ന് സെലക്ട് ചെയ്യണം. ഇത് വൺ എ എന്ന് പറയുന്നത് ഇപ്പോൾ വിദേശത്തുള്ള പ്രവാസികൾ, വൺ ബി എന്ന് പറയുന്നത് രണ്ട് വർഷം വിദേശത്ത് ജോലി ചെയ്ത് അല്ലെങ്കിൽ വിദേശത്ത് താമസിച്ച് തിരിച്ചു വരുന്ന പ്രവാസി, ടു എ കാറ്റഗറി കേരളത്തിന് വെളിയിൽ ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ. നമുക്കിവിടെ കാറ്റഗറി വൺ എ സെലക്ട് ചെയ്യാം. കാറ്റഗറി വൺ എ സെലക്ട് ചെയ്യുമ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഇവിടെ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ അപേക്ഷയിൽ കൊടുക്കേണ്ടതെന്നുള്ള കാര്യം. ജനനത്തീയതി, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്നതിന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അപേക്ഷകന്റെ ഫോട്ടോ, മേൽവിലാസം തെളിയിക്കുന്ന പാസ്പോർട്ടിന്റെ മേൽവിലാസമുള്ള പേജ്, വിദേശത്താണ് എന്ന് തെളിയിക്കുന്നതിന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പ്രാബല്യത്തിലുള്ള വിസയുടെ അഥവാ ഇക്കാമയുടെ പകർപ്പ്. രജിസ്ട്രേഷൻ ഫീസായി ഇരുന്നൂറ് രൂപ കൊടുക്കുന്നതിന് നമുക്ക് ഓൺലൈനായിട്ട് കൊടുക്കാം, ഇന്റർനെറ്റ് ബാങ്കിങ്ങോ അല്ലെങ്കിൽ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കൊടുക്കാമെന്നാണ് പറയുന്നത്. നിങ്ങൾ വിദേശത്തുള്ള ഏതെങ്കിലും ഡെബിറ്റോ ക്രെഡിറ്റ് കാർഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് സർവീസ് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഓക്കെ കൊടുക്കുക. പാസ്പോർട്ട് നിങ്ങളിവിടെ സെലക്ട് ചെയ്യേണ്ട പാസ്പോർട്ട് പാസ്പോർട്ടാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. പാസ്പോർട്ടിന്റെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. ഇതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓരോ ഫയലിന്റെ സൈസ് പറയുന്നുണ്ട്.
ഏത് ടൈപ്പിലുള്ള ഫയലാണ്, J P E G, J P G, P D F. ഈ ഫയലിന്റെ സൈസ് ഒരു എം ബിയിൽ കൂടാൻ പാടില്ല. നിങ്ങളുടെ പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജ് ഇവിടെ അപ്ലോഡ് ചെയ്യുക. പാസ്പോർട്ടിന്റെ അഡ്രസ് പേജ് അപ്ലോഡ് ചെയ്യുക. വാലിഡ് ആയിട്ടുള്ള വിസയുടെ അല്ലെങ്കിൽ ഇക്കാമ കോപ്പി ഇവിടെ അപ്ലോഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആധാർ കാർഡ് അല്ലെങ്കിൽ വോട്ടർ I D അതിന്റെ ഡീറ്റെയിൽസും ഇവിടെ എൻ്റർ ചെയ്ത് അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ സ്കാൻ ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റിന്റെ സൈസോ അല്ലെങ്കിൽ ടൈപ്പോ മാറിയാൽ ഈ സിസ്റ്റം ഇതിൽ അക്സെപ്റ്റ് ചെയ്യില്ല. ഇനി ആപ്ലിക്കന്റിന്റെ നെയിം കറക്റ്റായിട്ട് ഇവിടെ എഴുതുക. ഏതാണ് ആപ്ലിക്കന്റിന്റെ നെയിം? നിങ്ങൾ ലോഗിൻ I D create ചെയ്തപ്പോൾ നിങ്ങൾ ലോഗിൻ I D create ചെയ്ത സമയത്ത് ഉള്ള ഒരു നെയിം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ നെയിം ഇവിടെ അപ്പിയർ ആകും. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നെയിം ഇവിടെ ചേഞ്ച് ചെയ്യാം. ഫാദറിന്റെ നെയിം എഴുതുക. ജെൻഡർ മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്നുള്ള കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത്, ഏജ് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരും. നിങ്ങളുടെ മാരിറ്റൽ സ്റ്റാറ്റസ്, മാരീഡ് ആണോ അൺമാരീഡ് ആണോ വിഡോ ആണോ ഡൈവോഴ്സ്ഡ് ആണോ, ഈ കാര്യങ്ങൾ ഇവിടെ എഴുതുക. റിലീജിയൻ ഇവിടെ എൻ്റർ ചെയ്യുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇവിടെ എൻ്റർ ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻ ഉണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ വേറൊരു കാര്യം ചോദിക്കുന്നത്, a valid identity card issued by NORKA. നിങ്ങൾക്ക് നോർക്കയുടെ ഐഡന്റിറ്റി കാർഡ് ഉണ്ടെങ്കിൽ എസ് ഇവിടെ എഴുതിയിട്ട് ആ ഐഡന്റിറ്റി കാർഡിന്റെ നമ്പർ ഇവിടെ എഴുതുക. ഇത് മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് അല്ല. നോർക്കയുടെ I D card ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഇവിടെ എഴുതുക, അത്ര തന്നെ. ആദ്യമേ പറഞ്ഞു നിങ്ങളുടെ റീസെന്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ വേണം, അതിവിടെ അപ്ലോഡ് ചെയ്യുക. നിങ്ങളൊരു വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്തിട്ട് ആ ഇമേജും ഇവിടെ അപ്ലോഡ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ഡോക്യുമെന്റുകളും സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ് ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും. ഇനി നമുക്ക് സേവ് ചെയ്തിട്ട് അടുത്ത പേജിലേക്ക് പോവാം. ഇനി നിങ്ങൾ തിരിച്ചു വന്ന പ്രവാസിയായിട്ടാണ് ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്ന് നമുക്ക് നോക്കാം. അപേക്ഷകന്റെ ഫോട്ടോയും ഒപ്പും വേണം. ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള റെക്കോർഡ്, അത് പാസ്പോർട്ടിന്റെ കോപ്പി കൊടുത്താൽ മതി. മേൽവിലാസം തെളിയിക്കുന്നതിന് പാസ്പോർട്ടിന്റെ മേൽവിലാസമുള്ള പേജ്. വിദേശത്ത് രണ്ടു വർഷത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതിന് വിസ പേജുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. രണ്ടു വർഷത്തിൽ കുറയാത്ത കാലയളവിൽ പ്രവാസി കേരളീയനായിരുന്നുവെന്നും തിരിച്ചു വന്ന് കേരളത്തിൽ സ്ഥിര താമസമാക്കിയെന്നും തെളിയിക്കുന്ന ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് ഓർ സെക്രട്ടറി, ഒരു ഗസറ്റ് ഓഫീസർ, നിയമസഭാ അംഗം അല്ലെങ്കിൽ എം പി, ഇവരിൽ ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തിയ ഒരു സർട്ടിഫിക്കറ്റ് തിരിച്ചു വന്ന പ്രവാസികൾക്ക് വേണ്ടത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്നോ ഗസറ്റ് ഓഫീസറുടെ കയ്യിൽ നിന്നോ നിങ്ങൾ രണ്ടു വർഷം വിദേശത്ത് താമസിച്ചതിന് ശേഷമാണ് കേരളത്തിൽ സ്ഥിര താമസമാക്കിയിരിക്കുന്നതെന്നുള്ള നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് കേരളത്തിന് വെളിയിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ. അവർക്ക് വേണ്ടത് അപേക്ഷകന്റെ ഫോട്ടോയും ഒപ്പും വേണം. ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷകൻ കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ ആറു മാസത്തിലധികമായി താമസിക്കുന്ന പ്രവാസി കേരളീയനാണെന്ന് തെളിയിക്കുന്നതിന് ആ സംസ്ഥാനത്തെ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഗസറ്റഡ് ഓഫീസർ ഇവർ സാക്ഷ്യപ്പെടുത്തിയ ഒരു സർട്ടിഫിക്കറ്റ്. അടുത്ത ഡോക്യുമെന്റ് അപേക്ഷകൻ മലയാളിയാണെന്ന് തെളിയിക്കുന്ന രേഖ, കേരള മേൽവിലാസമുള്ള പാസ്പോർട്ടിന്റെ അല്ലെങ്കിൽ S S L C driving licence, voter I D, Aadhaar, ration card ഇവയിൽ ഏതെങ്കിലും ഒന്നിന്റെ പകർപ്പ്. കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അത് സംബന്ധിച്ചും ഏതെങ്കിലും വ്യവസായം ബിസിനസ് സ്ഥാപനം നടത്തുകയാണെങ്കിൽ അത് സംബന്ധിച്ചും അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് താമസിക്കുന്നത് അത് സംബന്ധിച്ചും ബന്ധപ്പെട്ട സംസ്ഥാനത്തെ തൊഴിലുടമയിൽ നിന്നോ സ്ഥാപന അധികാരിയിൽ നിന്നോ വില്ലേജ് ഓഫീസറിൽ നിന്നോ തത്തുല്യ പദവിയിൽ കുറയാത്ത മറ്റേതെങ്കിലും അധികാരിയിൽ നിന്നുള്ള ഒപ്പിട്ട രേഖ ഇവിടെ സമർപ്പിക്കണം. കേരളത്തിന് വെളിയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പെർമനന്റ് ആയിട്ട് സെറ്റിൽ ചെയ്ത വ്യക്തികളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കേരളത്തിൽ പെർമനന്റ് ആയിട്ടുള്ള ഒരു അഡ്രസ്സ്, ഒരു ഐഡന്റിറ്റി പ്രൂഫ്, ആധാർ കാർഡോ റേഷൻ കാർഡോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ സ്കീമിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ കേരളത്തിൽ ജനിച്ചു അല്ലെങ്കിൽ മലയാളം പറയുന്നു എന്ന് പറഞ്ഞ് മറ്റേതെങ്കിലും സംസ്ഥാനത്താണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഈ പെൻഷൻ സ്കീമിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. ഇതിവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള അഡ്രസ്സ് ഡീറ്റെയിൽസ് ആണ് ഇവിടെ അടിക്കേണ്ടത്. ഇപ്പൊ കേരളത്തിന് വെളിയിൽ ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് കേരളത്തിൽ പെർമനന്റ് ആയിട്ട് ഒരു അഡ്രസ്സ് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമ്മൾ കേരളത്തിലുള്ള ഡിസ്ട്രിക്റ്റുകളാണ് സെലക്ട് ചെയ്യേണ്ടത്, അല്ലെ കേരളത്തിലുള്ള അഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രിന്റ് ചെയ്ത് വരും. നിങ്ങളുടെ ആധാറിന്റെ നമ്പർ കൊടുക്കുക. അതുപോലെ ആധാറിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേര് അപ്പിയർ ചെയ്യുന്നത് അതേപോലെ തന്നെ ഈ പേര് ഇവിടെ എൻ്റർ ചെയ്യുക. അതേപോലെ ആധാറിന്റെ ഒരു കോപ്പിയും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ആധാറിന്റെ നിയമം അനുസരിച്ച് എൻ ആർ ഐസിന് ആധാർ മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമല്ല. ഇവിടെ റെഡ് സ്റ്റാർ മാർക്കുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. മാൻഡേറ്ററി അല്ലാത്ത ഫീൽഡുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാങ്ക് ആയിട്ട് വിടാം, അല്ലെങ്കിൽ ഫില്ല് ചെയ്യാം. ഇവിടെ പെർമനന്റ് അഡ്രസ്സും കൊടുക്കണം. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ ഈ കോളം ഇവിടെ ടിക്ക് ചെയ്താൽ മതി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡീറ്റെയിൽസ് ഓഫ് സ്റ്റേ എബ്രോഡ്. നിങ്ങൾ വിദേശത്ത് താമസിച്ചിരുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതിനെക്കുറിച്ച് ഷോർട്ടായിട്ട് ഒന്നോ രണ്ടോ സെൻറ്റൻസുകൾ ഇവിടെ എഴുതുക. നിങ്ങൾ ഏത് വിദേശത്ത് ഏത് രാജ്യത്താണ്, എന്ത് ജോലിയാണ് ചെയ്യുന്നത്, എത്ര നാളായി എത്ര നാളായിട്ട് വിദേശത്താണ്, വിസയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഷോർട്ടായിട്ട് എഴുതുക. മലയാളത്തിലോ ഇംഗ്ലീഷിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ എഴുതുക. നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നോമിനി ഡീറ്റെയിൽസ് ആണ്. ഈ നോമിനി ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുമ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്.
ഈ സ്കീമിന്റെ പ്രൊവിഷൻ അനുസരിച്ച് നമുക്ക് ഒന്നിൽ കൂടുതൽ വ്യക്തികളെ വേണമെങ്കിൽ നോമിനേറ്റ് ചെയ്യാം. വ്യക്തികളെ നോമിനേറ്റ് ചെയ്യണമെങ്കിൽ ഈ ആഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഈ കോളംസ് എക്സ്പാൻഡ് ചെയ്ത് വരും. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്. ഈ പെർസെൻറ്റേജ് നിങ്ങൾ കൊടുക്കേണ്ടത്, ഇപ്പൊ നിങ്ങൾ രണ്ട് വ്യക്തികളെ നോമിനേറ്റ് ചെയ്തു, നിങ്ങളുടെ വൈഫിനെയും നിങ്ങളുടെ ഒരു കുട്ടീനെയും നോമിനേറ്റ് ചെയ്തു. നിങ്ങൾക്ക് വൈഫിന് എൺപത് ശതമാനവും ഇരുപത് ശതമാനം കുട്ടിക്കുമാണെങ്കിൽ ഇവിടെ എൺപത് ശതമാനം എൻ്റർ ചെയ്യുക. അടുത്ത കോളം നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ ബാക്കി ഇരുപത് ശതമാനം എൻ്റർ ചെയ്യുക. ഇത് രണ്ടും കൂടി കൂട്ടി നോക്കിയാൽ നൂറ് ശതമാനം വരും. പല പ്രവാസികൾ മിസ്റ്റേക്ക് വരുത്തുന്ന ഒരു കാര്യമാണ്. ഇത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്തില്ലെങ്കിൽ ഈ സ്ക്രീന് മുന്നോട്ട് പോവുകയില്ല. അപ്പൊ ഇവിടെ ഇത് രണ്ടും കൂടി കൂട്ടി ഒന്നിൽ കൂടുതൽ ആളുകളെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ നോമിനേഷന്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നൂറ് നൂറായിരിക്കണം. രണ്ടും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോൾ നൂറായിരിക്കണം. ഇത് സേവ് ചെയ്തിട്ട് നെക്സ്റ്റ് സ്ക്രീനിലേക്ക് പോവുക. ഫൈനൽ ഡാറ്റ സേവ്. ഇത്രയും സമയം നിങ്ങൾ ചെയ്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസിനെയും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ബേസിക് ഡീറ്റെയിൽസ് ഞാനിപ്പം ഈ കേസിലൊന്നും എൻ്റർ ചെയ്തിട്ടില്ല, എല്ലാം ബ്ലാങ്ക് ആയിട്ട് വിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ബേസിക് ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി വ്യൂ ചെയ്ത് അതിലെന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഇതേപോലെ basic details, address details, work details, nominee details ഒരിക്കൽ കൂടി വെരിഫൈ ചെയ്ത് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ വരുത്താനാണ് ഈ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ സേവ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം കറക്റ്റാണ്, വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് സേവ് ചെയ്യുകയും നിങ്ങൾക്ക് പൈസ അടയ്ക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. ഇരുന്നൂറ് രൂപ നിങ്ങൾ രജിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കണം. ഈ ഇരുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ചതിന് ശേഷം പ്രവാസി വെൽഫെയർ ബോർഡിൽ പോയി നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം വെരിഫൈ ചെയ്ത് അപ്രൂവ് ചെയ്യുന്നതിന് ഒരു മാസം മുതൽ രണ്ട് മാസം വരെ എടുക്കും. ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒന്ന് മുതൽ രണ്ട് മാസം വരെ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. ഇവിടെ നിങ്ങൾ ഹോമിൽ യൂസർ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും. ഇവിടെ ഇപ്പം പറയുന്നത് ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് registered and activated. Registered and activated എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് യൂസർ I D register ചെയ്ത് ആക്ടിവേറ്റ് ചെയ്തെന്നാണ്. നിങ്ങൾ പെൻഷൻ സ്കീമിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള പർട്ടിക്കുലേഴ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള റിമാർക്ക് ഇവിടെ അപ്പിയർ ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഇത് വെരിഫൈ ചെയ്യണമെങ്കിൽ ഇതിൽ ലോഗിൻ ചെയ്തിട്ട് ഈ റിമാർക്ക് നോക്കിയാൽ മതി. അവിടെ അണ്ടർ വെരിഫിക്കേഷൻ എന്നോ അപ്രൂവൽ എന്നൊക്കെ പറഞ്ഞ് അവിടെ മെസ്സേജുകൾ ഉണ്ടാവും. അപ്പം എന്തായാലും ഇത് ആക്ടിവേറ്റ് ആയി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് അംശാദായം അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പത്ത് ഡിജിറ്റ് നമ്പർ അവർ അയച്ചു തരും. ആ രജിസ്ട്രേഷൻ നമ്പർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു മാസം മുതൽ രണ്ട് മാസം വരെ എടുക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം ഇത്ര ഈസി ആയിട്ടും കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചെന്ന്. എന്നാൽ ഇതൊരു തേർഡ് പാർട്ടിയാണ് ചെയ്തിരുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്ത് ആ സ്ഥാപനത്തിൽ വിസിറ്റ് ചെയ്യണം, ചിലപ്പോൾ അവിടെ വലിയൊരു ക്യൂ ഉണ്ടാവും. അവിടെ ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിങ്ങളെ പേഴ്സണൽ ഡേറ്റയും ഡോക്യുമെൻസും എല്ലാം അവിടെ ഷെയർ ചെയ്ത് അവിടെ ഒരു സർവീസ് ചാർജും കൊടുത്ത് നിങ്ങളുടെ വിലപ്പെട്ട സമയം വേസ്റ്റ് ചെയ്യും. ഇതേപോലെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പ്രവാസികളും സ്വന്തമായിട്ടിത് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇതിനെക്കുറിച്ച് ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതോടൊപ്പം കേരള പ്രവാസി കമ്മ്യൂണിറ്റി ഫോറം എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ pravasidividend സംബന്ധമായ, pravasi pension സ്കീം സംബന്ധമായ, പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളാണത്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യായമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ മറുപടിയും ലഭിക്കും. ഇനി പബ്ലിഷ് ചെയ്യുന്ന പാർട്ട് മൂന്നും അതേപോലെ പാർട്ട് നാലിലും പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, എങ്ങനെയാണ് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ ഓൺലൈനായിട്ട് എങ്ങനെയാണ് അംശാദായം അടയ്ക്കേണ്ടത്, നിങ്ങൾ ഒരു പ്രാവശ്യം അംശാദായം അടച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ആഫ്റ്റർ സെയിൽ സർവീസുകൾ എങ്ങനെയാണ് ഓൺലൈനായിട്ട് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പാർട്ട് മൂന്നിലും പാർട്ട് നാലിലും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രവാസികളായ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ പ്രവാസി പെൻഷൻ സ്കീമിനെക്കുറിച്ചും പ്രവാസി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനലിലെ ലിങ്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ മൂന്നാമത്തെ പാർട്ടുമായി കണ്ടുമുട്ടുന്നത് വരെയും നന്ദി, നമസ്കാരം.